കുഞ്ഞാപ്പൂനെ കണ്ടോ? പടച്ച തമ്പുരാനെ, ചീരാ പൊടിച്ച മാടിയിട്ട് കുഞ്ഞാപ്പോ ഇവിടെ വാടാ. ആ കുട്ടികളെ നോക്കാൻ വന്നിട്ട് ഇജ്ജ് ഇവിടെ കടന്ന് നീ കുളിച്ച.
പ്രേതങ്ങളാ പ്രേതം.
കുഞ്ഞാപ്പോ നമ്മളെന്നാ ഇങ്ങോട്ട് നിൽക്കേ, മനുഷ്യനെ പേടിപ്പിച്ചേ.
ചത്തിരിക്കും കുത്തിരിക്കും ആര്?
അന്റെ തന്തേ ഇങ്ങോട്ട് വാ. എന്താ താനോളി താനോളി താനോളി.
അവരൊന്നിച്ചേക്കറി വെറുതെ എന്തെന്തോ പാടി ഞൊടിയിലയ്യോ വിമാനം പോലെ ഊഞ്ഞാലങ്ങുയരുകയായി.
ഇപ്പൊ എനിക്ക് ദാഹിച്ചിട്ട് പറ്റ എത്തേലും കുടിച്ചാ കൊണ്ടാ.
ഒറ്റ മിനിറ്റ് മുണ്ടല്ലേ, ഞാൻ ചോദിച്ചോളെ. അർബാബാന കുഞ്ഞാപ്പു വൽദാഹ ഒട്ടക മിൽക്ക് മുസ്കിലെ.
എന്തേ പറഞ്ഞേ?
ആ ഒട്ടക പാല് കുടിച്ചോ, പാല് കുടിച്ചോ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ കുടിച്ചാ
ആ അർബാബ് ഓക്കെ ഓക്കെ ഓക്കെ. അന അന അത
അള്ളാ ഇപ്പൊ ഒട്ടകം വെച്ച് അകിട് പോന്നു, ഏത് പോന്നു,
അർബാബ് ഒട്ടക അകിട് വാർ പോന്ന് പുറത്തേക്ക് വന്നു.
പാല് കിട്ടണില്ല പറ.
ഞാൻ വിളിച്ചാ വിളിച്ചാ അത് കേട്ടിക്കേ. ഏ എന്താന്ന്
എന്താ വെയിലല്ലാ, ഇതൊന്ന് ഉണങ്ങി കിട്ടാനേ.
മാ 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 ഞാനാണേ.
എവിടുന്നാ എരുമ നിലവിളിച്ചണോ? പഠിച്ചോനെ, ഇജ്ജ് കണ്ടുപിടിക്കാൻ വന്നിട്ട് കൊടുത്തില്ലേ? എന്നിട്ട് വോട്ട് കുഞ്ഞാപ്പൊക്കെ എടുത്തോ?
ഓലൊക്കെ ഞാൻ അവിടെ നിർത്തിക്കാണേ.
ആ ആ
സൗദി അറേബ്യയിലുള്ള നെസ്റ്റോല് ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതി ടെൻ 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 നടക്കാണ്ട് ഒരു ഓഫർ നടക്കുന്നുണ്ട്. ആ അങ്ങക്ക് ബ്ലാങ്കറ്റ് വേണമെന്ന് അറിയുന്നില്ലേ?
ആ തന്നെ.
ആ അതൊക്കെ പത്ത് റിയാലുള്ളൂ. ആ അതൊക്കെ കഴിഞ്ഞിട്ട് മോൾട്ടിയും കുഞ്ഞാപ്പും ഇങ്ങോട്ട് വരുള്ളൂ.
ആ
ആ നെസ്റ്റോക്കാർ വെറുതെ കൊടുക്കുമ്പോൾ സാധനം കൊടുത്തിട്ട് എന്തിനാ വെറുതെ വെക്കണു?
അൽഹംദുലില്ലാ, അന്ന് അമ്മാന്റെ കുട്ടിക്ക് പത്തിനും കോഴി ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചു, അത് പോയി തിന്നോളി.
ആ നടക്കണ്ട്. ആ
പാപ്പാ നോക്കിയാണി, ഇന്നും തുടങ്ങിട്ടോ.
തല്ലുണ്ട് പറ്റ എനിക്കൊക്കെ പഠിച്ചുകൂടോ.
ഓലൊക്കെ പഠിച്ചിട്ടുണ്ടാവും എനിക്ക്. എ ബി സി ഡി പറയേ.
ആ എ ബി സി ഡി എവിടേക്കേലും പോടി പോയന്റെ താടി
ആ ആ ഏ പോയിന്റ് താടിന്നോ? ആരാ എനിക്കത് പറഞ്ഞത്? ഏ ആ ഓളെന്നെ പറഞ്ഞുള്ളൂ.
ഇമ്മച്ചി.
അന്റെ മാതിരി തന്നെ ഒരക്ഷരം ഓക്കും അറിയില്ലല്ലോ. ആകെ പോട്ടെ പഠിച്ച. ആ ആ ആ ആ ആ ആ ആ അതല്ല.
ആ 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 ഈ ഈ ഉ അത് പറയുന്നു.
ആ
കോയ, അനക്ക് ആ കുട്ടിനെക്കാട്ടി നല്ലൊരു ചെണ്ട വാങ്ങാണ്. എന്നാ പഠിപ്പിച്ചും വേണ്ട, അനക്ക് പൂതിയാകുമ്പോ അങ്ങനെ കൊട്ടും ചച്ചാലോ.
ആ പുളിഞ്ചോടെ അടക്കത് പറഞ്ഞാ മതി. ഒരക്ഷരം അവൻ അറിയില്ല. ഫുൾ ടൈം മൊബൈൽ അങ്ങനെ കളിച്ചു കൊടുക്കാന്ന്.
അങ്ങനെയാണ് കോയാക്ക ഓനാ സ്റ്റഡി ബുക്ക് വാങ്ങിക്കൊടുക്കേ. ഇപ്പൊ കുട്ടികൾ ഫോണൊക്കെ മാറ്റി ടൈമിലാണ്.
ആ എനിക്കറിയാം, ടാബാണ്.
അന്റെ വാപ്പയാണ് പോർത്ത്.
അത് നിങ്ങൾ തന്നെയല്ലേ?
നിങ്ങളവിടെ നിൽക്കി, ഞാൻ ആ സാധനം കൊണ്ടുകൊണ്ട് വരാം.
ഇമ്മച്ചേ സ്കൂളിട്ടോ?
സ്കൂൾ ടൈല്ലേ, അതാ ബുക്ക് കാണിച്ചു തരാൻ വരികയാണ്.
കൊട്ട പൊന്നുണ്ടല്ലോ ചുണ്ടുണ്ടല്ലോ.
ചുണ്ടുണ്ടല്ലോ എന്നല്ല, ആ തിണ്ട മീൻ തിന്നാന്ന് പറഞ്ഞില്ലമ്മ. ആ അതിന് മീൻ വണ്ടി വരും, അപ്പൊ ഓൺ അടിച്ചും അത് കേക്കണം, എന്നാലേ കിട്ടുള്ളൂ. ആ ഓണടി കേട്ടാലേ മുണുങ്ങാണ്ടാവുള്ളൂ. മീൻകാരൻ വന്നോ? ഏ നിങ്ങളൊക്കെയാണ്.
ആ അച്ഛപ്പ മീന്റെ ഓണ് കേട്ടിക്കലല്ലേ പണി. ഔക്രോ ബ്രോ.
എന്തൊരു കഴിഞ്ഞ മണം.
അത് ഇസ്തിരിപ്പെട്ടി എടുപ്പപ്പാ.
ആരോ ഓണാക്കിട്ട് ഓഫാക്കിട്ട്.
അത് എന്താണാവോ ഔക്രോ, ഒന്ന് കോയ ഫുള്ള് ഓണാണേ.
ഞാനും കൂടി ഈ പെരയിൽ ഓണല്ലാന്നുണ്ടെങ്കിൽ ഈ പെര എന്നോ ഓഫായിട്ടുണ്ടാവും.
ലാ ഹൗല വലാ.
അവലും വെള്ളമൊക്കെ ഞാൻ വരുമ്പോ കൊണ്ടാ. ഈ ഇമ്മറ്റൊന്നും മാറിയിരുന്നൂടെ? നേരെ വെളുത്താ ഈ ഫോൺ ഓണാക്കുക, എന്നിട്ട് ഔക്രോ കോക്രോ അതൊക്കെ വേറെ പരിപാടി ഞങ്ങൾക്ക്.
മിസ് you ഔക്രോ.
മിസ് you ഔക്രോ. ഇരുപത്തിനാല് മണിക്കൂറും ഫോണോ?
അന്നെ ഞാൻ ലാ ഹൗല വലാ. എത്താ ഞാൻ കാട്ടാ. ഉക്രോ ഇജത്തടാ മുണ്ടാത്തോ. ഔക്രോ അന്റെ ഓലക്കബല ഓണ് ഓണ് അറിയാണ്ട് ഓഫാക്കിനാ.
ഉമ്മ നിങ്ങൾ പേടിച്ചണ്ട, ഇത് മാത്രമേ ഓഫായിട്ടുള്ളൂ. ഗൾഫ് ഫോൺ ഓണാണ്.
ഗൾഫ് തോണൊക്കെ ഞാൻ തന്തന്റെ പോയിക്കോ, മനാക്കുന്നത് നേരാക്കോണ്ടാ.
ഇതിന്റെ ബാറ്ററി കഴിഞ്ഞു നോക്കിയാ.
പടച്ച തമ്പുരാനെ, ഇതിന് ജീവൻ തീർക്കൊലിയെ.
ജീരക മുട്ടായി കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന് ബാറ്ററി തന്നെ വേണം.
അത് ഒച്ച ഉണ്ടാക്കണ എനിക്ക് കേക്കാഞ്ഞിട്ടാണ്.
കേക്ക് കൊടുത്താലൊന്നും ഇത് ഓണാവില്ല, അതിന്റെ ചാവി കാണാനില്ലാന്ന്.
ജീവുള്ള കോയിനെ കൊടുത്ത് കാണ്ട് റിമോട്ടിന്റെ കോയിന്നോ? ഏ
അതിന് ജീവണ്ട് അതിന് തവള. അതാ കോഴി പോയി.
ആ ഞാനും പോരാണ്.
തവള പോലെ
ഡിമോസ് ഫർണിച്ചറിൽ സോഫ ഫിയസ്റ്റ നടക്കണ്ടല്ലോ, പൗതി പൈസക്കൊക്കെ സോഫ കൊടുക്കണ്ടേന്ന്.
തന്നെ
ഉത്സവം എങ്ങനെയൊക്കെ അറിഞ്ഞിക്കണു. ഓളം ഞാൻ ഇരുത്തിന്റെ ബാക്കി പരിപാടിയുള്ളൂ.
ഇരുത്തോളെ ഇരിക്കടി അവിടെ.
ആ ഈച്ചാവുന്നത് ഞാൻ എന്റെ പെണ്ണുങ്ങളെ ഇരുത്താന്.
ആ
അപ്പൊ സോഫ വാങ്ങാൻ ഡിമോസ് ഫർണിച്ചർക്ക് പോവാണ് ഞാനേന്ന്.
അപ്പൊ ഞാനുണ്ട് നടക്കേ.
ആ ഇജ്ജ് മുന്നിൽ കിടന്ന അല്ലേ ശരിയാവില്ല. സൈനക്ക് വേണോന്നാവോ?
ആ മൈമൂനൊക്കെ ഒന്ന് വാങ്ങണം.
ആ നടക്കേ. കോട്ട എവിടെ?
ആക്ക ഞാൻ എടുത്തുക്കണു.
മായമാല തെങ്ങുമ്പോ തേനീച്ച കൂട്.
അമ്മായിമ്മന്റെ തലയിൽ തേങ്ങ കൊടുക്കേ.
ആ അമ്മ അമ്മേനെ തലയിൽ തേങ്ങ കൂടാൻ എനിക്ക് എപ്പ കാണിച്ചു അന്നെ ഞാൻ പടക്കം വെട്ടിച്ച് കൊണ്ടു ഞാൻ കാണിച്ചേ.
അല്ല അത് അമ്മായിമ്മല്ലടി. ആ പോയേ.
ആ എന്തേ കണ്ടില്ലേ?
ആ ഏതായാലും ഇപ്പൊ നേരം മോന്തിയായി. ഇനിയിപ്പൊ ഇവിടുന്നാണ് നോമ്പ് തുറന്നിട്ട് പോവാ. കുൽസുനോട് എടുത്തേക്കാൻ പറഞ്ഞ. കുൽസുനോട് അല്ലേ ഞാൻ ഇവിടുന്ന് നോമ്പ് തുറക്കണി.
പോയിക്കോ പോയിക്കോ പോയിക്കോ. അല്ലല്ല അല്ല അജി പോയിക്കോ.
എടാ കുൽസുനോട് പറ.
എന്നോട് ഒരു കാര്യം ചോദിച്ചാനുള്ളൂ.
ആ പടിഞ്ഞാറങ്ങാടിയുള്ള മുള്ളത്ത് പടക്കങ്ങാടിയില്ലേ?
ഈ പടക്കം ചെയ്ത് കടയുന്ന വാങ്ങി മനുഷ്യന്റെ ബുള്ളറ്റ് ഒക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നുണ്ട്. ഇത് നോൽ പറക്കാൻ നിക്കണില്ലേ?
ഏ ഏച്ച് പള്ളറിഞ്ഞു.
ആ നിക്ക നിക്ക ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല. ആ അതൊന്നും പോരാ, നല്ലോണം കനം കൂട്ടണം. കളിച്ചോ, കളിച്ചൂടെ, ഒന്നും നോക്കണ്ട.
നിങ്ങക്ക് ഇത് കുറക്കാൻ പറ്റിയൊരു സാധനം ഉണ്ട്, വരി.
കുഞ്ഞാപ്പോ ഇത് നിർത്തിക്ക, ഞാൻ എവിടെ വെക്കിക്കണു.
നീ എത്ര
മനുഷ്യനെ കൊല്ലാൻ കൊടുന്നാ.
ഇതാരാ?
സൈന, ഇതാണ് കുഞ്ഞാപ്പു.
ആ, അസ്സലാമു അലൈക്കും.
കുഞ്ഞാപ്പു, കുഞ്ഞാപ്പോ, ഇതാണ് സൈന.
വലൈക്കും അസ്സലാം.
എന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ കയ്യും വീശിയാ വന്നത്.
അതൊക്കെ ഉപ്പച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി പറയാന്നൊരു കാര്യമില്ല, വാങ്ങിക്കണ സൈന.
ഏ, നിങ്ങൾ ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണോ വാങ്ങിയത്?
ഇജ്ജ് എവിടുന്ന് എന്നോട് വാങ്ങാൻ പറഞ്ഞിരുന്നേ?
ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒലീവ് ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് വാങ്ങിക്കാനല്ലേ?
ഞാൻ അവിടുന്ന് തന്നെ വാങ്ങിച്ചേ.
അതാണ് എന്റെ ഉപ്പച്ചി. അതിനകത്തേക്ക് മോളുണ്ടോ?
കുഞ്ഞാപ്പിട് പോന്നാ സൈന ഒത്തു കേക്കാ വാ.
ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് വാങ്ങിക്കോളൂ, എനിക്ക് ചെവിയാക്കുന്ന.
അടച്ച റബ്ബത്തെ കാളോ കാളം ചോട്ടിക്കച്ച് പറയേ. ഹലോ അച്ഛൻ, ഹലോ അച്ഛൻ,
ആ ആലോചിക്കാനും നേരല്ല, വേറെ ചലച്ചൂടെ. ആ
വായിച്ച നീർക്കോലിയെ സൈതൽബിന്റെ ആണ്ടിനല്ലേ കഴിഞ്ഞ ആഴ്ച ചോറ് കഴിച്ചു പോകുന്നത് നമ്മള്.
പിലാച്ചോട്ടിൽ സെയ്തലവി.
ആ
മരിച്ച മനുഷ്യന്മാരെ നിർമേഷം ചെയ്തിക്കണേ. കബർക്ക് മനുഷ്യനെ പോകുള്ളൂ, മനുഷ്യൻ പോകൂല.
ആ ശരിയാണല്ലേ. ഇനി മരിച്ചുപോയ ആരെങ്കിലും അതിലുണ്ടോക്കിയാ?
ബീരാങ്ക് ഇതിൽ മെൻഷൻ ആക്കണ്ട. മയൂരി ഹോം എന്ന് പറഞ്ഞ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അവരെ കമന്റ് ബോക്സിൽ ഒരു ഹാർട്ട് കമന്റ് ആക്കുക. അഞ്ചാൾക്കാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഹാർട്ട് അറ്റാക്ക് ആയിക്കാണ്ട് അഞ്ചു പേര് ഷഹീദായിക്കേ. പടച്ച തമ്പുരാനെ കുഞ്ഞാട്ടുണ്ടോ? ഇത് വല്ല അറിയണ്ടെങ്കി
എത്ര പറഞ്ഞാലും കേൾക്കൂലെന്ന്.
എനിക്ക് പത്ത് ലക്ഷം വേണ്ടെങ്കിൽ വേണ്ട, ഇവിടെ വേണ്ടിയവരുണ്ട്. ഇങ്ങോട്ട് കൂടാ എന്റെ ഹെഡ്സെറ്റ് ആട്ടിയാ.
എടുത്തോട്ടോ എന്നാ എന്റെ വാലക്ക കൊണ്ടുപോ.